രാമായണം വായിച്ചു കഴിഞ്ഞാൽ കോടി ഗ്രന്ഥങ്ങൾക്ക് തുല്യമാണ് രാമായണം. ഇന്ന് കാണുന്ന സിനിമാ തിരക്കഥ കൃത്ത്, ഇന്ന് കാണുന്ന നോവലിസ്റ്റുകൾ, ചെറുകഥ കവികൾ എല്ലാവരും രാമായണം വായിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ജീവിതത്തെ ഒരു കഥയാക്കി, പാട്ടാക്കി, കവിതയാക്കി, നോവലാക്കി, തിരക്കഥയാക്കി മാറ്റാൻ കഴിയുന്നത് എന്നുള്ള ആദ്യത്തെ രേഖ, കരട് രേഖ, ക്രാഫ്റ്റാണ് ഈ രാമായണം എന്ന് പറയുന്നത്. മലയാളത്തിൻ്റെ ഒരു മഹാകവി പറഞ്ഞത്, ഞാൻ കവിത എഴുതാൻ എനിക്ക് സാധ്യമായത് രാമായണം 100 തവണയിൽ കൂടുതൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണത്രേ അദ്ദേഹത്തിന് കവിത എഴുതാനുള്ള ഒരു സർഗവാസന ഉണ്ടായി എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ പത്രങ്ങളിൽ വായിച്ചപ്പോൾ മനസ്സിലായത്. എന്താണ് അയോധ്യ ഭൂമി? അയോധ്യ യുദ്ധമില്ലാത്ത ഭൂമിയാണ് അയോധ്യ. അയോധ്യയെക്കുറിച്ചൊരു പാട്ട്. സരയൂ നദിയൊഴുകും തീരത്തെ ദേവേന്ദ്ര അമരാവതിക്കു തുല്യം മാളിക ഗോപുരം കോട്ട കൊത്തളം മായിക ലോകം അയോധ്യ ഭൂമി. രാമക്ഷേത്രങ്ങളിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും പത്രങ്ങളിലൊക്കെ. അടുത്തേക്ക് ആരെങ്കിലും പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ രാമക്ഷേത്രങ്ങളിൽ? അയോധ്യയിലാണ് ആ രാമക്ഷേത്രം. അയോധ്യ എന്ന ഭൂമിയുടെ, മണ്ണിൻ്റെ, ഭാരതത്തിൻ്റെ ഈ സർഗഭൂമിയുടെ പ്രത്യേകതയെക്കുറിച്ച് പാട്ടൊന്ന് ആണ് അവിടെ അവതരിപ്പിക്കുന്നത്. സരയൂ നദിയൊഴുകും തീരത്തെ, സരയൂ നദിയൊഴുകും തീരത്തെ ദേവേന്ദ്ര അമരാവതിക്കു തുല്യം മാളിക ഗോപുരം കോട്ട കൊത്തളം മായിക ലോകം അയോധ്യ ഭൂമി. സരയൂ നദിയൊഴുകും തീരത്തെ ദേവേന്ദ്ര അമരാവതിക്കു തുല്യം മാളിക ഗോപുരം കോട്ട കൊത്തളം മായിക ലോകം അയോധ്യ ഭൂമി, മായിക ലോകം അയോധ്യ ഭൂമി. ചന്ദനമരങ്ങൾ പല വർണ്ണ പൂക്കൾ, ചന്ദനമരങ്ങൾ പല വർണ്ണ പൂക്കൾ, കായ്ഫലം വിളയുന്ന തോട്ടങ്ങൾ.
ചന്ദനമരങ്ങൾ പല വർണ്ണ പൂക്കൾ കായ്ഫലം വിളയുന്ന തോട്ടങ്ങൾ. ഗോപരിപാലനം കൃഷികൾ കൊണ്ട് സമ്പൽ സമൃദ്ധം അയോധ്യ ഭൂമി. ഗോപരിപാലനം കൃഷികൾ കൊണ്ട് സമ്പൽ സമൃദ്ധം അയോധ്യ ഭൂമി. സരയൂ നദിയൊഴുകും തീരത്തെ ദേവേന്ദ്ര അമരാവതിക്കു തുല്യം. മാളിക ഗോപുരം കോട്ട കൊത്തളം മായിക ലോകം അയോധ്യ ഭൂമി. മായിക ലോകം അയോധ്യ ഭൂമി. കൊട്ടും പാട്ടും നൃത്തം അഭിനയം സാഹിത്യകലയുടെ കേദാരം. കൊട്ടും പാട്ടും നൃത്തം അഭിനയം സാഹിത്യകലയുടെ കേദാരം. വഞ്ചന മോഷണം ദുർഗുണമില്ലാത്ത നന്മ വിളയുന്ന അയോധ്യഭൂമി. വഞ്ചന മോഷണം ദുർഗുണമില്ലാത്ത നന്മ വിളയുന്ന അയോധ്യഭൂമി. നന്മ വിളയുന്ന അയോധ്യഭൂമി. സരയൂ നദിയൊഴുകും തീരത്ത് ദേവേന്ദ്ര അമരാവതിക്ക് തുല്യം. മാളിക ഗോപുരം കോട്ട കൊത്തളം മായിക ലോകം അയോധ്യഭൂമി. മായിക ലോകം അയോധ്യഭൂമി. രാമ എന്നു വിളിക്കുമ്പോൾ ആയിരം പുണ്യം. രാമ എന്നു വിളിക്കുമ്പോൾ ആകുമല്ലോ മോക്ഷം. ആരാണ് ദശരഥൻ? ഇക്ഷ്വാക വംശജൻ കോസലരാജൻ ദശരഥന്റെ മുൻപ് ഉള്ള പേര്, ദശരഥനെ ജനിച്ചപ്പോൾ അവരുടെ മാതാപിതാക്കൾ നൽകിയ പേര് നേമി എന്നാണ്. നേമിയാണ് പിന്നീട് ദശരഥനായി മാറിയത്. അജഹിന്ദുമതിയുടെ പുത്രൻ ദശരഥൻ ഇക്ഷ്വാകവംശൻ കോശലരാജൻ. അജഹിന്ദുമതിയുടെ പുത്രൻ ദശരഥൻ ഇക്ഷ്വാകവംശൻ കോശലരാജൻ. സത്യധർമ്മ നീതി ഭക്തിയോടെ വാഴും വില്ലാളി വീരൻ അയോധ്യദേവി. പത്തുരഥത്തോട് പോരാടി ഇന്ദ്ര ലോകത്തെ രക്ഷിച്ച അയോധ്യദേവി. ബ്രഹ്മാവ് വന്നു അനുഗ്രഹിച്ചു ദശരഥനെന്നു പേർ വിളിച്ച് പെരുമ പെരുത്ത രാജർഷി കരുണൻ പരിശുദ്ധൻ ധ്യാനശീലൻ ഇന്ദ്രനു തുല്യം ദശരഥരാജൻ കാമനേക്കാളും സുന്ദരനും മനുവിനെ പോലെ പ്രജാവത്സലൻ കുബേരനെ പോലെ ഉദാരശ്രേഷ്ഠൻ. കൗസല്യ കൈകേയി സുമിത്രയോട് കൂടി സന്തോഷത്തോടെ വാണിടുമ്പോൾ ചങ്കു പൊളികണ സങ്കടങ്ങൾ രാജന്റെ കണ്ണിൽ കണ്ണീരായി. ഭാര്യമാർ മൂന്നാളുണ്ടായിട്ടും പുത്ര സൗഭാഗ്യം കൈവന്നില്ല. എന്തൊരു കഷ്ടം രാജഗുരു, എന്തൊരു കഷ്ടം ആടൂരേ. രാജഗുരു മുനി വസിഷ്ഠൻ വന്ന് ദശരഥനോട് അരുൾ ചെയ്തു, നാലു പുത്രന്മാർ നിനക്കു ജനിക്കും, നാലു പുത്രന്മാർ നിനക്കു ജനിക്കും, ഖേദം വെടിയൂ രാജരാജ. വൈകാതെ ഋഷ്യ ശൃംഗനെ വരുത്തണം, വൈകാതെ ഋഷ്യ ശൃംഗനെ വരുത്തണം, ചെയ്യുക നീ പുത്ര കാമേഷ്ടി. ഗുരുവിൻ വാക്കുകൾ കേട്ടു മന്നൻ യാഗശാല പണിതു സരയൂ നദി തീരം. യാഗം തുടങ്ങി മന്ത്രം മുഴങ്ങി പായസമേറ്റി തേജസ്സു പൊങ്ങി. കുലഗുരുവിനാജ്ഞ പ്രകാരം ദശരഥൻ പായസ കുംഭം കൈക്കൊണ്ട് കൗസല്യ കൈകേയി പായസം ഭുജിച്ചു. അവർ വാദി സുമിത്രയ്ക്കു നൽകി. ഗർഭചിഹ്നങ്ങൾ വർദ്ധിക്കും നേരം രാജനും പ്രജകൾക്കും സന്തോഷം. ഗർഭരക്ഷയ്ക്ക് ഹോമം ജപങ്ങൾ ആനന്ദമേകുവാൻ സംഗീതം. കർക്കിടകലഗ്നം പുണർതത്തിൽ കൗസല്യ പെറ്റതു ശ്രീരാമൻ. മീനലഗ്ന പൂയം നാളിൽ കൈകേയി പെറ്റതു ശ്രീഭരതൻ. കർക്കിടകലഗ്നം ആയില്യം സുമിത്രയ്ക്കു ലക്ഷ്മണൻ ശത്രുഘ്നൻ.
ഒന്ന് വാങ്ങിക്കൊടുത്തു.